ഒരൊറ്റ ഹറഫില്ലാതെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും പാലിക്കാതെ മൂപ്പരായിട്ടാണ് നടന്നു പോയി.
ഷെയ്ഖുന AP ഉസ്താദ് അവറുകൾക്ക് ഒരു ഹറഫില്ലാതെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അയാളൊന്നും അത് പാലിച്ചില്ല എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, അതുതന്നെയാണ് ഇപ്പം ഞങ്ങളും കഴിച്ചിലായത്. അല്ലേ ഇപ്പം നമ്മളിലും ആ ഇൻകിലാപ്പിലായിരുന്നു. ഇൻകിലാപ്പ അങ്കിലാപ്പ ഏതായാലും വേണ്ടില്ല, അങ്കിലാപ്പായാലും വേണ്ടില്ല, ഇൻകിലാപ്പായാലും വേണ്ടില്ല, ആകെ കുഴങ്ങിയിരുന്നു. കാരണം എന്തുകൊണ്ട് വെച്ചാൽ പാലിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റൊന്നും പാലിച്ചിട്ടില്ല. ജന പറയുന്നുണ്ട് എല്ലാം ഒരു അറഫില്ലാതെ പഠിപ്പിച്ചു കൊടുത്തു, ഒറ്റൊന്നും പാലിച്ചില്ല. അത് സത്യം തന്നെയാണ്, അത് യഥാർത്ഥമാണ്. പോയി കണ്ടിക്കണ്, എന്ത് ചെയ്തിട്ടില്ല, ഒറ്റൊന്നും പാലിച്ചില്ല, എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. പക്ഷേ മൂപ്പര് പഠിപ്പിച്ചതായിട്ട്, എൻ്റെ സുലൈമാണ്ടി പഠിപ്പിച്ചതായിട്ട് ഒന്നും മൂപ്പര് എന്ത് ചെയ്തില്ല, എപ്പിസ എന്ത് ചെയ്തില്ല, എടുത്തില്ല, ഒന്നും ഏറ്റെടുത്തില്ല. അത് സത്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഒരു കാര്യം, ഇനിയിപ്പോൾ എന്താ പറയുക, ഇനി എൻ്റെ ഫോട്ടോ കൊണ്ടും എൻ്റെ വീഡിയോ കൊണ്ടും എൻ്റെ പിന്നെ നാടകം കൊണ്ടും വലിയ കാര്യമൊന്നുമില്ല, പ്രസക്തിയില്ല. കാരണം പോയി എന്നുള്ളത് സത്യമാണ്, പക്ഷെ പഠിപ്പിച്ചതൊന്നും പഠിച്ചിട്ടില്ല, അതിലേക്ക് പിന്നെ മുന്നിറങ്ങിയിട്ടുമില്ല. അത് സത്യമായല്ലോ, കഴിഞ്ഞില്ല. അതോടെ പിന്നെ ആ ആ ഇത് പൊട്ടിയല്ലോ, പൊളിഞ്ഞല്ലോ, പൊളിഞ്ഞു പോയില്ലേ. ഏതായാലും ഇനി എന്താ വേറെ ഒരു കൊല്ലക്കണക്കിന് പറയുന്നുണ്ട്, മിനിറ്റുകളെ കൊണ്ട് കൊല്ലം മാറുന്നുണ്ട് കേട്ടോ. അതൊന്ന് കേട്ട് നോക്കാം നമുക്ക്.
അതേ ഹദറത്തിൽ ഈ അടുത്ത കാലം വരെ 45 കൊല്ലത്തെ തുടർച്ചയായുള്ള ബന്ധം.
ഇയാളായിട്ട് 45 കൊല്ലം തുടർച്ചയായിട്ട് എന്തുണ്ടായിരുന്നു, ബന്ധമുണ്ടായിരുന്നു. പക്ഷെ 45 കൊല്ലം തുടർച്ചയായിട്ടുള്ള ബന്ധത്തിൽ പോയിട്ട് എല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ട് ഒന്നും പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ അപ്പം അത് കറാമത്ത് ആർക്കാണ് ഉഷാതെ? അയാൾ എടുക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ 45 കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഒന്നും എടുക്കാതിരുന്നത്, അല്ലേ? ഇതിപ്പോൾ 45 കൊല്ലം കേട്ടോ. ഇനി വേറൊരു തുടിയിൽ കയറി പറയുന്നുണ്ട് 40 കൊല്ലം. അവിടെ എത്തിയപ്പോൾ തന്നെ 5 കൊല്ലം കുറഞ്ഞു. പെട്ടെന്ന് പെട്ടെന്ന് കൊല്ലം എന്താ ഭയങ്കര സംഭവം തന്നെ കേട്ടോ. അന്ന് കേട്ടോ ഈ ഔഷാദിനെ പറയുന്നത്.
സഹോദരങ്ങളെ, ഇവരുടെ മുശാവറയുടെ മെയിൻ സെക്രട്ടറിയായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ആ ഹദറത്തുമായി ബന്ധപ്പെടാൻ തുടങ്ങിയിട്ട് 40 കൊല്ലങ്ങളായി. 40 കൊല്ലത്തെ ബന്ധമുണ്ട് അവരുമായി.
എത്ര പെട്ടെന്നാലേ 5 കൊല്ലം കുറഞ്ഞത്? 5 കൊല്ലം കുറഞ്ഞു. എത്ര വർഷം പിന്നെ മറ്റേ തുടി എന്ന് പറഞ്ഞാണ് 45 കൊല്ലം അദ്ദേഹവുമായി ബന്ധമുണ്ട്. കുറച്ച് കഴിഞ്ഞപാട് അടുത്ത പരിപാടിക്കെന്ന് പറഞ്ഞു 40 കൊല്ലം.
ബന്ധമുണ്ട്. പിന്നെ തുണിന്ന് പറയാണ്, ഈ പോയതിലൊക്കെ നല്ലോണം എല്ലാ ഹറഫും എല്ലാം ഒരു ഹറഫില്ലാതെ പഠിപ്പിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടില്ല. അപ്പം ഇതൊക്കെ വൈരുദ്ധ്യങ്ങളുണ്ട്. അതെന്തുകൊണ്ടാണ് അറിയിച്ച്? ഹക്കില്ലാത്തത് കൊണ്ടാണ്. ഹക്കുണ്ടെങ്കിൽ ഒരൊറ്റ ഒന്ന് പറഞ്ഞാൽ മതി. സത്യത്തിനൊരൊറ്റ നാവുള്ളൂ. പണ്ട് കാരണന്മാർ പറയലില്ലേ, സത്യം പറയണം മോനെ, സത്യം പറയണം എന്ന് പറഞ്ഞാൽ അറിയോ, സത്യത്തിനൊറ്റ നാവുള്ളൂ. സത്യമല്ലാതെ പറയുന്നത് വെച്ചാൽ ആദ്യം പറഞ്ഞോടത്ത് പറഞ്ഞത് പിന്നെ ഓർമ്മ ഉണ്ടാവില്ല. സത്യം പറയണമെങ്കിൽ എല്ലായിടത്തും ഒന്നേ പറയുള്ളൂ. സത്യം പറയണമെന്ന് വെച്ചാൽ ഒന്ന് പറയേണ്ടതുള്ളൂ. കാരണം സത്യം പറയുമ്പോൾ അത് ഓർമ്മ ഉണ്ടാവും. എങ്ങനെയാണ് സത്യമാണല്ലോ പറഞ്ഞിരിക്കണത്, അത് ഓർമ്മ ഉണ്ടാവും. കളവാണ് പച്ച നുണയാണ് പറയണമെങ്കിൽ അത് പല സ്ഥലങ്ങളിലും പല രൂപത്തിലായിരിക്കും, വൈരുദ്ധ്യങ്ങളായിരിക്കും. കാരണം കോളിക്കര പറഞ്ഞത് പിന്നെ ഒതുക്കെങ്കിലും ഓർമ്മ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവിടെ എന്താ പറഞ്ഞിരിക്കണമെന്നില്ല, എത്ര കൊല്ലാന്ന് പറഞ്ഞ ഓർമ്മ ഉണ്ടാവില്ല. അപ്പം എന്ത് ചെയ്യും, അങ്ങോട്ട് തട്ടി വിടും. അവിടെ 45 കൊല്ലം പറഞ്ഞ് ഇവിടെ 40ആയി, ഇനി വേറെ എവിടെയെങ്കിലും എത്തുമ്പോൾ ചിലപ്പോൾ 65 കൊല്ലമാവും. ഇങ്ങനെ എന്താണെന്ന് വെച്ചാൽ കൊല്ലങ്ങൾ വരെ പെട്ടെന്ന് മാറി മാറിയാണ്. അതേമാതിരി വിഷയങ്ങളോ അത് അയിലാറെ. അപ്പം ഇതൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് എന്ന് വെച്ചാൽ കളവ് ഉണ്ടായത് കൊണ്ടാണ്. സത്യം ഉണ്ടെങ്കിൽ ഇത്ര പ്രയാസം വരൂല, വിഷയങ്ങൾക്ക് ഇത്ര ദാരിദ്ര്യം വരൂല. ഇത് വിഷയമില്ലല്ലോ, വിഷയം കിട്ടണില്ലല്ലോ. ഇപ്പം എന്താണ് എ പി ഉസ്താദിനെ പറയുക നേർക്ക് നേരെ? ഞാൻ എ പി ഉസ്താദിനെ ഒരിക്കലും പറയൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഡയലോഗുകളൊക്കെ ഉണ്ടായിരുന്നു. എ പി ഉസ്താദ് വലിയ മഹാനാണ് എന്നൊക്കെ പറഞ്ഞുങ്ങാണ്ട് അതാ കുഞ്ഞായ്മ തന്നെ പറയുന്നുണ്ട്. കുഞ്ഞായ്മേൻ്റെ ചെറിയ ഒരു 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 ക്ലിപ്പ് കുഞ്ഞായ്മേൻ്റെ ഒന്ന് കേട്ട് നോക്കാം നമുക്ക്, എ പി ഉസ്താദിനെ പറ്റി പറയുന്നത്.
ഇനി ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാനരായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ്, അല്ലാഹു ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകട്ടെ. എ പി ഉസ്താദ് സ്വീകരിച്ച നിലപാടെന്താ? പണ്ഡിതനല്ലേ, പ്രസിദ്ധിയുള്ളവരല്ലേ, പ്രശസ്തനല്ലേ, ഒരുപാട് ശിഷ്യന്മാരുള്ള ഗുരുവര്യരല്ലേ? എന്നിട്ടും എ പി ഉസ്താദ് സ്വീകരിച്ച നിലപാടെന്താ? അവിടുന്ന് പോയി മടവൂർ ശൈഖുനയുടെ ഹദ്റത്തിൽ ശൈഖുനയുമായ ആ ബന്ധം സ്ഥാപിച്ചു. ശൈഖുനായുടെ നിർദ്ദേശപ്രകാരം മടവൂര് ശൈഖുന എന്ന് പറയുന്നു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു എ പി ഉസ്താദ്.
കണ്ടില്ലേ എ പി ഉസ്താദിൻ്റെ മഹത്വം പറയണ കുഞ്ഞാമ ഏറ്റവും വലിയ മഹാനാണ്, ഏറ്റവും വലിയ സുൽത്താനുൽ ഉലമയാണ്, ഒരുപാട് ശിഷ്യന്മാരുള്ള ഒരു വലിയ പണ്ഡിതനാണ്. പക്ഷേ ആ പണ്ഡിതന് മടവൂർ CM വലിയുള്ളാൻ്റെ പൊരുത്തം വാങ്ങി. അത് ശരിയാണ്, അതിൽ തർക്കമൊന്നുമില്ല. മടവൂർ CM വലിയുള്ളാൻ്റെ പൊരുത്തം വാങ്ങി. ആ മർക്കസ് കയറ്റാൻ വേണ്ടി കൊണ്ടുവരെ മടവൂർ CM വലിയുള്ളയാണ് ഇന്നാളിരുന്ന സ്ഥലം വാങ്ങിക്കോന്ന് പറഞ്ഞത്. ഏയ് അതിൽ തർക്കമല്ല. മടവൂർ CM വലിയുള്ള യഥാർത്ഥ ഔലിയായിരുന്നു, വലിയായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് അംഗീകരിച്ചു. അത് എ പി ഉസ്താദ് തന്നെ മനസ്സിലാക്കി. അള്ളാഹു താല എന്ത് ചെയ്തു? എ പി ഉസ്താദ് ആ അറിവ് കൊടുത്തു, ആ ഇൽമ കൊടുത്തു. ആ അറിവ് കൊടുക്കലോട് കൂടെ എ പി ഉസ്താദ് മടവൂർ CM വലിയുള്ളാനെ അംഗീകരിച്ചു. എന്റെ ഇജ് പറയപ്പെട്ട സുലൈമാന്റെ അടുത്ത് 40 കൊല്ലം പോയിട്ടും എന്ത് ചെയ്തിട്ടില്ല, അവിടുത്തെ വിഷയം ക്ലിയർ ആയിട്ടില്ല. അപ്പം അതുകൊണ്ടൊരു ഹറഫും അംഗീകരിച്ചില്ല. അതാ ഉണ്ടായത്, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം എന്താ വെച്ചാൽ മടവൂര് ഷെയ്ഖുന എ പി ഉസ്താദിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലിപ്പോൾ നിങ്ങൾ കിടന്ന് ചത്തിട്ട് കാര്യമില്ല. കാരണം മടവൂർ ഷെയ്ഖുനാനെ കാണാത്ത ഇജ്ജാണ്. മടവൂർ ഷെയ്ഖുനാനെ ഇജ്ജ് കണ്ടിക്കണോ? ഇജ്ജ് കണ്ടിട്ടില്ല. മടവൂർ ഷെയ്ഖുനാന്റെ ആ മക്കബറല്ലാതെ വേറൊന്നും ഇജ്ജ് കണ്ടിട്ടില്ലല്ലോ. പിന്നെ ഇപ്പോൾ ആ ഫോട്ടോത്തിൽ വരുന്ന ഫോട്ടോ എ പി ഉസ്താദ് അങ്ങനല്ല. എ പി ഉസ്താദ് കാലങ്ങൾക്ക് മുമ്പേ മടവൂർ ഷെയ്ഖുനാനെ കാണലൊടുത്തിയ ആളാ. അതിലൊന്നും തർക്കമില്ലാത്ത ആളുകളാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, മടവൂർ ഷെയ്ഖുനാനെ എ പി ഉസ്താദ് അംഗീകരിച്ചിരുന്നു. ആ സമയത്ത് നിങ്ങൾ പറയുന്ന കള്ളന്മാരെ എ പി ഉസ്താദ് അംഗീകരിച്ചിട്ടില്ല. അപ്പം നിങ്ങൾക്ക് കള്ളന്മാരെ അംഗീകരിക്കണം. ഔ മർക്കസ് എന്നൊരു വലിയ ഇറങ്ങിയിരിക്കണ, ആ വലിയനറിയോ? ആരാ വലിയ അറിയോ? കാട്ടുകള്ളനെ. നമ്മളെ കാട്ടുകള്ള മർക്കസ് എന്ന് ഇറങ്ങിയതാണല്ലോ. അപ്പോൾ കാട്ടുകള്ളനാണ് വലിയ. പോയിക്കച്ച അവിടുന്ന് ഒരു വലിയനെ കാണിച്ചു തരാൻ പറ്റിയ സാധനം ഒക്കെ ഞങ്ങൾ അംഗീകരിച്ചിരുന്നു. ഞങ്ങളെ ഉസ്താദ്മാർ അംഗീകരിച്ചിരുന്ന സമയത്ത് അതൊക്കെ ഞങ്ങൾ തള്ളി, ഞങ്ങളെ ഉസ്താദുമാർ തള്ളലോടുകൂടെ. ഇപ്പം ഞങ്ങളെ ഉസ്താദുമാർ എനിക്ക് പറ്റാതെ നിന്നത് ഞങ്ങളെ ഉസ്താദുമാരൊക്കെ തള്ളിയപ്പോഴല്ലേ. ഇതെന്ത് കെട്ടിമറിഞ്ഞിട്ടും കാര്യമില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അത് ഹക്കേ വിജയിക്കൂ, ഹക്കാണ് വിജയിക്കുക. നിങ്ങൾ വെറും വെറും നമീമത്തും പരദൂഷണത്തിന്റെ ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളത് വല്ലാഹി സത്യം വിജയിക്കൂല. കാരണം ഒരു സ്റ്റേജിൽ 45 കൊല്ലം അവിടുന്ന് ഇറങ്ങി പിറ്റേന്ന് തിരുമ്പി കുളിച്ച് കണ്ട് പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ മറ്റിടത്ത് പറഞ്ഞ എത്രയെന്ന് അറിയില്ല. അവിടെ ചെന്നിട്ട് 40 കൊല്ലം ഇങ്ങനെ എ പി ഉസ്താദിന് പൂമാലിട്ട് കൊടുത്തു. എ പി ഉസ്താദ് അങ്ങോട്ട് പൂമാലിട്ട് കൊടുത്തു. ആർക്ക്? ഷെയ്ഖിന് അങ്ങോട്ട് പൂമാലിട്ട് കൊടുത്തു എന്നാണല്ലേ. ഷെയ്ഖിന് അങ്ങോട്ട് പൂമാലിട്ട് കൊടുത്തിക്കല്ല, ഷെയ്ഖ് ഇനി അങ്ങോട്ടാവട്ടെ ഇങ്ങോട്ടാവട്ടെ, ഷെയ്ഖ് ഇങ്ങോട്ട് പൂമാലിട്ട് കൊടുത്തിക്കുക. ഷെയ്ഖ് എ പി ഉസ്താദിന് സുലൈമാൻ ഷെയ്ഖ് പറഞ്ഞ ആൾ എ പി ഉസ്താദിന് ഇങ്ങോട്ട് പൂമാലിട്ട് കൊടുത്തിക്കുകയാണ്. അപ്പം ഇങ്ങോട്ട് പൂമാലിട്ട് കൊടുക്കലോട് കൂടെ എ പി ഉസ്താദല്ലേ അയാളെ ഷെയ്ഖ്? അയാളെ ഷെയ്ഖല്ലേ എ പി ഉസ്താദ്? ഈ സുലൈമാനിന്റെ ആ ഷെയ്ഖല്ലേ എ പി ഉസ്താദ്? ഷെയ്ഖിനല്ലേ പൂമാലിട്ട് കൊടുത്തത്? അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ആ പൂമാലിട്ടെടുത്ത ഫോട്ടോ നോക്കുകയാണെങ്കിൽ ഒന്ന് നോക്കാം, നമുക്കൊന്ന് കാണുക.
കണ്ടില്ലേ, ഷെയ്ഖ് പൂമാലിട്ട് കൊടുക്കുന്ന ആർക്ക്? ഓല് പറയപ്പെട്ട സുലൈമാൻ ഷെയ്ഖ് എ പി സ്ഥാനം പൂമാലിട്ട് കൊടുക്കുകയാണ്. അപ്പം ഷെയ്ഖിന്, സുലൈമാൻ്റെ ഷെയ്ഖിന് പൂമാലിട്ട് കൊടുത്തു എ പി സ്ഥാന്. അപ്പോൾ എ പി സ്ഥാനം ഷെയ്ഖ്, ആ എ പി സ്ഥാനം അംഗീകരിച്ച് നടക്ക് പൊന്നാര നൗഷാദ്. ആദിക്ക് എൻ്റെ സുലൈമാൻ്റെ ഷെയ്ഖായ എ പി ഉസ്താദിനെ അംഗീകരിക്ക്, എന്നിട്ട് വാഴത്തേറ്റും കുന്തേറ്റും നടക്ക്. അപ്പം കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ നല്ല ഉഷാറായിട്ട് വിജയിക്കും. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ അള്ളാഹു വിജയിപ്പിക്കട്ടെ. കുപ്രചരണങ്ങൾ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. ഇതുപോലത്തെ ദീനിനെ പരിഹസിക്കുന്ന പല പ്രഭാഷകർ, ഇപ്പം പറഞ്ഞത് കുറച്ച് കഴിഞ്ഞാൽ പറയാതെ, അങ്ങനത്തെ ആൾക്കാരെ അള്ളാഹു അവരെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.